ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു പാട്ട് പാടി നമുക്ക് ആരംഭിക്കാമെന്ന് ഞാൻ കരുതിയിട്ടുണ്ട്. നിനക്കായി സ്നേഹത്തിൻ മൗനജാലകം തുറന്നു ഞാൻ, നിറങ്ങൾ നീരാടും കനവായിരം നെയ്തു ഞാൻ, നെഞ്ചിലെ പൂമണിക്കൂട്ടിൽ നന്തുളി മീട്ടുമി പെണ്ണേ, കൊഞ്ചി വന്നണയുമി തെന്നലിൻ മുന്നിലായി നാണം കുണുങ്ങുന്ന പൊന്നെ, നിലാവിളക്കുകൾ തെളിഞ്ഞൊരിമാനം നിന്റെ മുഖം കണ്ടു കൊതിച്ചു പോയി മോഹം, നിനക്കരങ്ങുവാനൊരുങ്ങി ഉള്ളം ഇനിയെന്നും. ഓക്കെ, അപ്പോൾ ഈ ഒരു പാട്ട് ഞാൻ പാടിക്കൊണ്ട് ആരംഭിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ പാട്ട് പാടി നമ്മൾ അവസാനം ഞാൻ love letters നിങ്ങൾക്ക് എനിക്കയക്കാനല്ല, നിങ്ങളുടെ love മൊമെൻറ്റ്സും ലൈഫിലുണ്ടായിരുന്ന റിലേഷൻഷിപ്സിൻ്റെ മൊമെൻറ്റ്സ് അയച്ചു തരാൻ വേണ്ടി ഞാൻ പറഞ്ഞു mail ID കൊടുത്തിട്ടുണ്ടായിരുന്നു, WhatsApp നമ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ പ്രതീക്ഷിച്ചില്ല, കുറച്ച് പേര് കണ്ടിട്ടുണ്ടെങ്കിലും ആ വീഡിയോ എനിക്ക് 4 love letters വന്നു. അതിൽ രണ്ടെണ്ണം ഞാൻ വായിച്ചപ്പോൾ ഞാൻ തന്നെ വിഷമിക്കേണ്ട അവസ്ഥയായി. ഓക്കെ, അപ്പോൾ വരുന്ന വീഡിയോസിൽ നമ്മളത് ആഡ് ചെയ്യും. ഓക്കെ, രണ്ട് ബാക്കി വന്ന പ്രണയകഥയിൽ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം. പക്ഷേ രണ്ട് പ്രണയകഥ എനിക്ക് വിഷമം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു വല്ലാത്തൊരു രീതിയിലാണ് അത് പോയത്. ഓക്കെ, അപ്പോൾ ഈ പ്രണയത്തിൻ്റെ ഒരു പാട്ട് പാടിക്കൊണ്ട് തന്നെ ആദ്യം ആരംഭിച്ചത്. അപ്പോൾ ഈ പ്രണയ കഥകൾ ഇനി നമ്മുടെ ചാനലിൽ വായിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റിയ നല്ല രീതിയിലുള്ള മൊമെൻറ്റ്സ് ഉണ്ടെങ്കിൽ പറയുക. വന്ന മൊമെൻറ്റ്സ് എനിക്ക് വിഷമം വരുന്ന മൊമെൻറ്റ്സാണ്, എന്നാലും നമ്മൾ അവർ അയച്ചതുകൊണ്ട് ആ മൊമെൻറ്റ്സും ഞാൻ വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തുടർന്നും ഇതുപോലത്തുള്ള വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എൻ്റെ mail ID uniquetravellerofficial@gmail.com ആണ്. അതിൽ ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഒന്ന് നിങ്ങൾക്ക് ലെറ്റർ പോലെ എന്തെങ്കിലും പേപ്പറിൽ എഴുതി നിങ്ങൾക്ക് അതിൽ ഫോട്ടോ ആയിട്ട് അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് അതിൽ അപ്ലോഡ് ചെയ്താലും മതി. വാട്സപ്പിൽ അയക്കുന്നതിനേക്കാളും അതാണ് കുറച്ചുകൂടെ സേഫ്. ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ ആർക്കായാലും നമുക്ക് അങ്ങനെ അയക്കുന്നതായിരിക്കും ബെറ്റർ. ഓക്കെ, സോ അതുകൊണ്ട് ഞാൻ എൻ്റെ mail ID കൊടുത്തിട്ടുണ്ടായിരിക്കും ഡിസ്ക്രിപ്ഷനിൽ, നിങ്ങൾ വരിക. ഓക്കെ, അപ്പോൾ ഇതുപോലെ പുതിയ മറ്റു പാട്ടുകളും പാടിക്കൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്നെ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്തു, തുടർന്ന് നിങ്ങളുടെ ഓരോരുത്തരെയും സപ്പോർട്ടാണ്. ഓരോ വീഡിയോസിനും നല്ല റീച്ച് കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ ഞാൻ വിശ്വസിക്കുന്നു. Okay friends, bye bye. This is Arun signing out.